ഷെയർ ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് അടിക്കുന്നവർക്കൊക്കെ വാരിക്കോരി സമ്മാനം കൊടുക്കാൻ പോവാണ്. അപ്പം വീഡിയോ ഇപ്പൊ തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീടും അതോടൊപ്പം വരുമാനവും ഒരേ കുടക്കീഴിൽ. ഇപ്പൊ ഞാനിതൊരു കുടക്കീഴിലാണ്. ഈ ഒരു കുടയെ പറ്റി പറയുകയാണെങ്കിൽ എട്ട് കമ്പി ഉണ്ടല്ലോ. ഒരു കമ്പി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുട ഭംഗിയില്ലാത്തൊരു കുടയും. അതുപോലെ ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് പല രീതിയിലുള്ള വരുമാനം നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ പറ്റും ഇവിടെ. കാരണം വീടിന് വീട്, ഗോഡൌണിന് ഗോഡൌണ്, കടറൂമിന് കടറൂമ്, അപ്പാർട്ട്മെന്റിന് അപ്പാർട്ട്മെന്റ്, എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ള പ്ലാന് അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി പ്ലാനിങ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾ നേടിയെടുത്ത് വിജയക്കൊടി കാണിക്കാനുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് ഒരു വിജയക്കൊടി നമ്മുടെ കരുവാരകുണ്ടിന്റെ മണ്ണിൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ കൊട പൊന്തിക്കുന്നത് പോലെ പൊന്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കരുവാരക്കുണ്ട് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ നജാത്ത് കോളേജ് ഉണ്ടല്ലോ, ഈ നജാത്ത് കോളേജിന്റെ തൊട്ട് സമീപത്ത് നോക്കിയാൽ കാണുന്ന ദൂരത്തിലെ നല്ലൊരു പ്രോപ്പർട്ടി, പത്ത് സെന്റ് ഭൂമിയാണ് നമ്മുടെ ഓണറെ കയ്യിലുള്ളത്. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അക്കം പക്കത്ത് നിന്നൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഓണർ ഈ ഒരു പത്ത് സെന്റ് ഭൂമിക്ക് ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്. ഒരു സെന്റിന് രണ്ട് ലക്ഷം രൂപ തോതില്. തൊട്ടടുത്ത് പള്ളിയുണ്ട്, മദ്രസയുണ്ട്, അയൽവാസികൾ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം ദൂരം. അതും നമ്മുടെ കരുവാരക്കുണ്ട് ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു ലാൻഡിലേക്കുള്ളത്. അപ്പം വീഡിയോ ഇപ്പൊ തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.